ലഹരി വിരുദ്ധ ഇൻസ്റ്റലേഷനുമായി Thrissur City Police. വടക്കേ സ്റ്റാൻഡിന് സമീപമാണ് 40 അടി നീളമുള്ള ഇൻസ്റ്റലേഷൻ സ്ഥാപിച്ചിരിക്കുന്നത്. പഴയ വാഹനങ്ങളുടെ ഇരുമ്പ് സ്പെയർ പാർട്സുകളും ഗിയർ വീലുകളും ഉപയോഗിച്ചാണ് ലഹരിയുടെ നീരാളിപ്പിടുത്തത്തെ സൂചിപ്പിക്കുന്ന ഇൻസ്റ്റലേഷൻ.
Thrissur സിറ്റി പോലീസും കോർപ്പറേഷനും ICL ഫിൻകോർപ്പുമായി സഹകരിച്ചാണ് ഇൻസ്റ്റലേഷൻ ഒരുക്കിയത്. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, സിനിമാ സീരിയൽ താരം ലിഷോയ്, ശില്പി ഡാവിഞ്ചി സുരേഷ്, റിട്ടയർഡ് SI Suvrathakumar തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ICL Fincorp CMD advocate KG Anilkumar വിശിഷ്ടാതിഥിയായി.
മദ്യപാനത്തിൽ കൂടി സന്തോഷം കാണാത്ത പുതിയ തലമുറ സിന്തറ്റിക് ഡ്രഗിന് അടിമകളാകുന്ന, ഉപയോഗിക്കുന്ന, ഭാവി ജീവിതത്തെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ദേശദ്രോഹികളാണ് ഇന്ന് സമൂഹത്തിനകത്ത് ഏറ്റവും വലിയ കഷ്ടനഷ്ടങ്ങൾ കൊണ്ടുവരുന്നത്.
വലിയ വാഹനങ്ങളുടെ ഗിയർ ബോക്സിനുള്ളിൽ വരുന്ന വലുതും ചെറുതുമായ വീലുകളാണ് ശില്പനിർമ്മാണത്തിനായി ആദ്യം കണ്ടെത്തിയത്. പിന്നീട് ഇരുചക്ര വാഹനങ്ങൾ പൊളിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും ചെറിയ ഗിയർ ബോക്സ് വീലുകളും കണ്ടെത്തിയെന്ന് ശില്പി ഡാവിഞ്ചി സുരേഷ് പറഞ്ഞു.
നമ്മളൊരു 6 മാസമായി ഇതിൻ്റെ ഒരു ഇത് വർക്ക് തുടങ്ങിയിട്ട് അതിൻ്റെ വണ്ടിയുടെ ഗിയർ വീലുകളും മറ്റും ഉപയോഗിച്ചിട്ടാണ് ഈ ലഹരി ഭീകരൻ്റെ ശില്പം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു കുട്ടീനെ ആക്രമിക്കുന്ന രീതിയിലാണ്, ഒരു നീരാളിയെ പോലെയാണ് ഈ ഒരു ലഹരി ഭീകരനെ നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്. പോലീസിൻ്റെ കൈകൾ കുട്ടിയെ രക്ഷിക്കുന്നതായിട്ട് നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഏതെങ്കിലും ഒരു കുട്ടി രക്ഷപ്പെടുമെങ്കിൽ അത് വലിയൊരു കാര്യമായിട്ട് കരുതുന്നു.
ലഹരി ഭീകരന്റെ ശില്പം ആദ്യം കളിമണ്ണിലാണ് നിർമ്മിച്ചത്. ഇതിന് മുകളിൽ ഫൈബർ അടിച്ച ശേഷം ഇതിനുള്ളിൽ ഓരോ വീലുകളും വെൽഡ് ചെയ്താണ് ഘടിപ്പിച്ചത്. ഇതിന് പിന്നിലെ വലിയ സിറിഞ്ച് ജിയോ ഷീറ്റും പൈപ്പുകളും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചടങ്ങിനോടനുബന്ധിച്ച് ലഹരിക്കെതിരെ ഫ്ലാഷ് മോബും അരങ്ങേറി. ജനം, Thrissur.